Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ കാണുന്നതിന് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഇസ്രായേൽ ലബനൻ അതിർത്തിയിൽ യുദ്ധം പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തെക്കൻ ലബനനിൽ ഇസ്രായേൽ കൂടുതൽ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സദേൺ ലബനനിൽ ഇസ്രായേൽ നടത്തിയ ഏറ്റവും പുതിയ ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെടുകയും ആറു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൂടാതെ ലബനൻ ബോർഡറിനടുത്തുള്ള ഇറൂൺ ടൗണിലും ഇസ്രായേൽ ശക്തമായ മറ്റൊരു ആക്രമണം നടത്തി. ഹിസ്ബുള്ളയുടെ സീനിയർ കമാൻഡർ ഫഹദ് ഷുക്കൂറിന്റെ അനുസ്മരണ ചടങ്ങിൽ ഗസ് ഹസൻ നസറുള്ള ഇസ്രായേലിന് നൽകിയ വാണിംഗിന് ശേഷമാണ് ഈ ആക്രമണങ്ങൾ കൂടുതലായി നടക്കുന്നത്. എന്നാൽ ഇസ്രായേൽ സേന പറയുന്നത് ഈ ആക്രമണത്തിൽ അവർ കൊന്നുകളഞ്ഞത് ഹിസ്ബുള്ളയുടെ ആന്റി ടാങ്ക് മിസൈൽ ഗ്രൂപ്പിന്റെ ആന്റി ടാങ്ക് മിസൈൽ ഗ്രൂപ്പിന്റെ കമാൻഡർ ഹസൻ ഫറാസിനിയാണെന്നാണ്. അതേസമയം ഹിസ്ബുല്ല hizbullah അതേക്കുറിച്ച് ഒന്നും പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ഇസ്രായേലിന്റെ മിലിറ്ററിക്ക് ലബനനിലെ അവർ ഉദ്ദേശിക്കുന്ന ആളുകളെ കൃത്യമായി കണ്ടുപിടിച്ച് തിരഞ്ഞുപിടിച്ച് കൊല്ലാൻ കഴിയുന്നുണ്ടെങ്കിലും hizbullah എവിടെ നിന്നാണ് ഡ്രോണുകളും മിസൈലുകളും അയക്കുന്നതെന്ന് കണ്ടെത്താൻ ആവാത്തതുപോലെയാണ് കാര്യങ്ങൾ. ഇത് അവരുടെ തന്ത്രമായി കാണേണ്ടതുമുണ്ട്. അതേസമയം hizbullah ഇന്നും ഇസ്രായേലിലെ സ്ഥൂലയിലും പടിഞ്ഞാറൻ ഗലീലിയിലും റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തി. കൂടാതെ മറ്റു ചില ഇസ്രായേലി സെന്ററുകളിലും അവർ ആക്രമണം നടത്തിയതായി അവകാശപ്പെടുന്നു. ചുരുക്കത്തിൽ tit for tat എന്ന രീതിയിലാണ് ഹിസ്ബുള്ളയും ഇസ്രായേലും മുന്നോട്ട് പോകുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസം hizbullah നേതാവ് ഹസൻ നസ്രുള്ള പറഞ്ഞതുപോലെ hizbullah ആക്രമണം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എപ്പോൾ എവിടെ ഒരു വലിയ യുദ്ധമായി പരിണമിക്കുമെന്ന് മാത്രമേ ഇനി അറിയേണ്ടതുള്ളൂ. മാത്രമല്ല, ഇസ്രാ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പകരമായി ഇറാന്റെ പ്രത്യാക്രമണം എപ്പോൾ എവിടെയെന്നും തീരുമാനിച്ചിട്ടില്ല, അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇസ്രായേൽ ആർമി അധിനിവേശ വെസ്റ്റ് ബാങ്കിലുടനീളം ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ ആർമി നെബുലസിനടുത്തുള്ള ബലാത്ത അഭയാർത്ഥി ക്യാമ്പിലെ ഫത്ത ഗ്രൂപ്പിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ബോംബിട്ട് തകർത്തു. ബത്ലഹേമിനടുത്തുള്ള ഡേവ് ഷെയർ അഭയാർത്ഥി ക്യാമ്പിന്റെ പരിസരത്ത് നടത്തിയ റെയ്ഡിൽ നിരവധി ഫലസ്തീനികളെ ഇസ്രായേൽ സേന അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഫലസ്തീനികൾ താമസിക്കുന്ന ഇസ്രായേലിലെ നെഗേവ് ജില്ലയിൽ ഫലസ്തീനികളുടെ ഒരു വീട് ഇസ്രായേൽ പോലീസ് അഗ്നിക്കിരയാക്കി. ഇസ്രായേൽ പോലീസ് വീടുകളെ വളയുകയും ഫലസ്തീനികളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയാണ്. പ്രദേശത്താകമാനം ആയിരക്കണക്കിന് വീടുകളാണ് ഇസ്രായേൽ തകർത്തിട്ടുള്ളത്. ഇസ്രായേലിന്റെ വംശഹത്യക്കെതിരെയുള്ള അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലേക്കുള്ള കേസിൽ കക്ഷി ചേരുന്നതിന് തുർക്കി കൂടി അപേക്ഷ സമർപ്പിച്ചു. ഇതോടുകൂടി ഇസ്രായേലിനെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്ന ഏഴാമത്തെ രാജ്യമാണ് തുർക്കി. ഇനിയും ധാരാളം രാജ്യങ്ങൾ ഇതിൽ പങ്കാളികളാവാൻ ആഗ്രഹിക്കുന്നതായി അറിയിച്ചിട്ടുണ്ട്. എന്നാൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയും അന്താരാഷ്ട്ര സമൂഹവും ഗസയിലെ വംശഹത്യയും ഗസയിലെ യുദ്ധവും അവസാനിപ്പിക്കാൻ പലതവണ ആവശ്യപ്പെട്ടിട്ടും ഇസ്രായേൽ അവരുടെ തീരുമാനത്തിൽ നിന്ന് യാതൊരു മാറ്റവും വരുത്താൻ തയ്യാറായിട്ടില്ല.
ഇപ്പോൾ ഇസ്രായേലി ജനോസൈഡ് വീരൻ ഞങ്ങൾ വെടിനിർത്തലിന് തയ്യാറല്ലെന്ന് ഉറപ്പിച്ചു പറയുകയാണ്. അമേരിക്ക മുന്നോട്ട് വെച്ച ഒരു വെടിനിർത്തൽ കരാറിനെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഇസ്രായേലിന്റെ തീരുമാനത്തിൽ അമേരിക്കയ്ക്ക് യാതൊരു എതിർപ്പുമില്ല. തങ്ങളെ ധിക്കരിച്ചുകൊണ്ട് ഇസ്രായേൽ യുദ്ധം തുടരുന്നു എന്നുള്ളത് എന്നുള്ളതിലും അമേരിക്കയ്ക്ക് യാതൊരു പ്രതിഷേധവുമില്ല. ഇവിടെയൊക്കെയാണ് അമേരിക്കയുടെ ഇരട്ടമുഖം ലോകം കാണേണ്ടതും തിരിച്ചറിയേണ്ടതും പ്രതിഷേധിക്കേണ്ടതും. അതേസമയം ഇസ്രായേലി പട്ടാളക്കാർ ഫലസ്തീൻ തടവുകാരെ ക്രൂരമായി പീഡിപ്പിക്കുന്നതിന്റെ വീഡിയോ പുറത്തു വന്നു. ഇസ്രായേലിലെ ചാനൽ ട്വൽവിൽ നിന്നാണ് വീഡിയോ ലീക്കായത്. വീഡിയോയിലെ ഒരു ഫലസ്തീൻ തടവുകാരനെ വലിച്ചിഴക്കുന്നതും ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നതും കാണാമായിരുന്നു. ഈ വീഡിയോ പുറത്തു വരുന്നത് നെഗവ് ഡിസ്ട്രിക്റ്റിലെ ഒൻപത് ഇസ്രായേലി ഗാർഡുകളെ ഫലസ്തീൻ തടവുകാരോട് ക്രൂരമായി ഇടപെട്ടതിലും ക്രൂരമായി പീഡിപ്പിച്ചതിലും ലൈംഗിക അതിക്രമങ്ങൾ കാണിച്ചതിനും അറസ്റ്റ് ചെയ്ത് ആഴ്ചകൾക്ക് ശേഷമാണ്. അതിനിടെ ഹമാസ് അവരുടെ രാഷ്ട്രീയകാര്യ നേതാവായി യഹിയ സിൻവാറിനെ തിരഞ്ഞെടുത്തു. ഇസ്മായിൽ ഹനിയെ കൊല്ലപ്പെട്ടതോടെയാണ് അടുത്ത മുതിർന്ന നേതാവായി യഹിയ സിൻവാർ ലീഡർ പദവിയിലേക്ക് ഉയർന്നു വരുന്നത്. അറുപത്തിരണ്ടുകാരനായ സിൻവാറിനെ തിരഞ്ഞെടുക്കുന്നത് ഐക്യകണ്ഠേനയാണ്. സംഘടന ഏറ്റവും പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴാണ് അദ്ദേഹത്തെ നേതൃസ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കുന്നത്. അതേസമയം തന്നെ ഇസ്രായേൽ ബന്ദികളുടെ ബന്ധുക്കൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ശക്തമായ പ്രതിഷേധത്തിലാണ്. അവർ പറയുന്നത് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം ബന്ദിമോചനത്തിനുള്ള എല്ലാ സാധ്യതകളും ഇല്ലാതാക്കിയെന്നാണ്. അദ്ദേഹമായിരുന്നു ഒത്തുതീർപ്പിന് വേണ്ടി മുൻപന്തിയിലുണ്ടായിരുന്നത്. ഇനിയൊരു മധ്യസ്ഥ ചർച്ച സാധ്യമാവണമെങ്കിൽ അത് സിൻവാറുമായിട്ടായിരിക്കണം. രണ്ട് ദശാബ്ദം ഇസ്രായേലി തടവറയിൽ കഴിഞ്ഞ വ്യക്തിയാണ് യഹിയ സിൻവാർ. രണ്ടായിരത്തി പതിനൊന്നിലെ തടവ് പുള്ളികളുടെ കൈമാറ്റ കരാറിലൂടെയാണ് യഹിയ സിൻവാർ മോചന മോചിതനായത്. ഖാൻ യൂനിസിലെ അഭയാർത്ഥി ക്യാമ്പിൽ നിന്നായിരുന്നു അദ്ദേഹത്തിന്റെ പിന്നീടുള്ള വളർച്ച. അവിടെ മുതൽ അദ്ദേഹം അനിഷേധ്യ രാഷ്ട്രീയ പ്രവർത്തകനായി മാറുകയായിരുന്നു. ഒക്ടോബർ ഏഴിലെ ഇസ്രായേൽ ആക്രമണത്തിന്റെ മാസ്റ്റർ മൈൻഡും ലീഡറും സിൻവാർ തന്നെ സിൻവാർ ആണെന്നാണ് ഇറാ ഇസ്രായേലിന്റെ ഭാഷ്യം. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ നോട്ടപ്പുള്ളികളിൽ ഒന്നാമനും സിൻവാർ തന്നെയാണ്. അത്തരത്തിലുള്ള സിൻവാറുമായി ബന്ദിമോചനത്തിന് വേണ്ടിയുള്ള ഒരു ചർച്ച ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസകരം തന്നെയാണ്. അതേസമയം നെതന്യാഹു ഇപ്പോഴും പറയുന്നത് ഹമാസിന്റെ തകർച്ചയും അവരുടെ നേതാക്കളുടെ ഉന്മൂലനവും സാധ്യമാവാതെ ഗസയിൽ ഒരു യുദ്ധവിരാമമില്ലെന്നാണ്.